സംസ്ഥാനത്ത് സ്ഥാപിച്ച എ ഐ ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളിലൂടെ ഒന്നര വർഷം കൊണ്ട് ഗതാഗത നിയമലംഘനത്തിന് പിഴയായി പിരിച്ചത് നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ. അൻപത് ലക്ഷത്തോളം ആളുകളിൽ നിന്നാണിത്. ക്യാമറ സ്ഥാപിച്ചതിലൂടെ അപകടങ്ങൾ കുറയ്ക്കാനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഇത് കൂടി. എന്നാൽ മരണസംഖ്യ കുറഞ്ഞുവെന്നത് ആശ്വാസമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ആ വർഷം നാൽപ്പത്തിയെട്ടായിരത്തി തൊണ്ണൂറ്റിയൊന്ന് അപകടങ്ങളും നാലായിരത്തി എൺപത് മരണങ്ങളുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് അപകടങ്ങളും മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് മരണങ്ങളുമുണ്ടായി. അപകടങ്ങൾ വളരെയധികം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പാക്കിയ പദ്ധതി ഫലപ്രദമാകുന്നില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്നും പുറത്തുവന്ന കണക്കുകളാണിത്. ക്യാമറകളുടെ വ്യക്തത ഉറപ്പാക്കാനുള്ള കാലിബ്രേഷൻ ചെയ്യാൻ നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നു മാത്രമാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ അധികൃതർ പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിട്ടാണ് കേരളത്തിലെ റോഡുകളിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത്. അതേസമയം ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ചുമത്താൻ സ്ഥാപിച്ച എ ഐ ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി നിയമം ലംഘിച്ച് യാത്ര ചെയ്തവരും കുടുങ്ങി. കുമ്പളയിൽ മാത്രം മുന്നൂറ്റി അൻപത് പേർക്കാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ പിഴയടക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണിത്. കുമ്പള നഗരത്തിൽ അനിൽ കുമ്പള റോഡിനടുത്താണ് camera. Kumbla Mulleria K S T P റോഡിൽ പതിവായി സഞ്ചരിക്കുന്നവരാണ് ക്യാമറയിൽ പതിഞ്ഞത്. ക്യാമറ സ്ഥാപിച്ചതേയുള്ളൂവെന്നും പ്രവർത്തനക്ഷമമായിട്ടില്ലെന്നും കുമ്പളയിലും പരിസര പ്രദേശങ്ങളിലും പ്രചാരണമുണ്ടായിരുന്നു. പ്രവർത്തനക്ഷമമാണെങ്കിൽ പിഴയടക്കാൻ നോട്ടീസ് വരും പിഴയടക്കാൻ നോട്ടീസ് വരുമായിരുന്നല്ലോ എന്നും ആളുകൾ ആശ്വസിച്ചു. ഈ ധാരണയിൽ കുമ്പള, ശാന്തിപ്പള്ളം, ഭാസ്കരനഗർ, നാരായണമംഗലം ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലെ യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഹെൽമെറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും പല പ്രാവശ്യം ഇരുവശത്തേക്കും യാത്ര ചെയ്തു. ഇവർക്കാണ് ഭീമമായ തുകയുടെ നോട്ടീസ് വന്നത്. നിയമലംഘനം നടന്നയുടൻ സന്ദേശം ലഭിച്ചിരുന്നുവെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നുവെന്ന് അവർ പരിതപിക്കുന്നു. നോട്ടീസ് കിട്ടിയവർ വാട്സപ്പ് കൂട്ടായ്മകൾക്കും രൂപം നൽകി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.